നമസ്കാരം. കോതമംഗലം തങ്കളം ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി ഭരണി മഹോത്സവത്തിന്റെ ഏഴാം ദിവസമായ ഇന്ന് ശിവപാർവതി പരിണയവും ഉമാമഹേശ്വര പൂജയും നടന്നു. ശിവനായി വേഷമിട്ട കാർത്തിക്, പാർവതിയായി വേഷമിട്ട ആതിര സുഗതൻ എന്നിവരെ ക്ഷേത്ര കവാടത്തിൽ നിന്നും ഘോഷയാത്രയായി ക്ഷേത്രാങ്കണത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞ വേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന പരിണയ ചടങ്ങുകൾക്ക് യജ്ഞ ആചാര്യൻ ഭാഗവതരത്നം ആലപ്പുഴ മുരളീധരൻ നേതൃത്വം നൽകി. ഉത്സവത്തോടനുബന്ധിച്ച് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം, മുടിയേറ്റ്, കളമെഴുത്തും പാട്ട്, കാർത്തിക വിളക്ക്, ദേശഗുരുതി, തന്ത്രി പൂജ, കലം കരിക്കൽ, കുത്തുവിളക്ക്, താലപ്പൊലി, ഭരണിയൂട്ട്, സോപാന സംഗീതം, തൂക്കം എന്നിവയും വിവിധ കലാപരിപാടികളും നടക്കും. ചടങ്ങുകളിൽ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, ഭരണസമിതി പ്രസിഡന്റ് സുമേഷ് തങ്കപ്പൻ, സെക്രട്ടറി ഹരീഷ് തങ്കപ്പൻ, ആഘോഷ committee chairman E N Mani, convener Anilkumar N K, programme committee convener Sugathan V R, treasurer P D Dhaneesh എന്നിവർ പങ്കാളികളായി. ഉത്സവം മാർച്ച് രണ്ടിന് സമാപിക്കും. M four Malayalam, Kothamangalam.
തങ്കളം വാഴും ശ്രീഭദ്രേ, ശ്രീയെഴും ശ്രീബാലഭദ്രേ. തങ്കളം വാഴും ശ്രീഭദ്രേ, ശ്രീയെഴും ശ്രീബാലഭദ്രേ. പാർവതി നീ, മഹാലക്ഷ്മിയും നീ, വാഗ്ദേവി ശ്രീ സരസ്വതിയും മാതൃവാത്സല്യത്തിൻ പ്രതിബിംബമേ, മാതൃവാത്സല്യത്തിൻ പ്രതിബിംബമേ, അമ്മേ ലോകൈക ജനനീ. തങ്കളം വാഴും ശ്രീഭദ്രേ, ശ്രീയെഴും ശ്രീബാലഭദ്രേ.